ബിഗ് ബോസിന്റെ സ്ക്രീനിൽ തെളിഞ്ഞു നിൽക്കുന്നത് ഇപ്പോൾ അർജുനും ശ്രീതുവുമാണ്. പണ്ട് സിജോയും അതുപോലെ തന്നെ റോക്കി എന്നിവർ ഉള്ളപ്പോൾ ഇവരൊന്നും അങ്ങ് സ്ക്രീനിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ശ്രീതു അതുപോലെ തന്നെ അർജുനാണ് സ്ക്രീനിൽ തെളിഞ്ഞു നിൽക്കുന്നത്. അർജുന്റെ കൂടെ ഏത് സമയവും നമ്മുടെ ശ്രീതു ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ കിച്ചണിൽ അർജുൻ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ അപ്പുറത്ത് ശ്രീതു വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഋഷി നിൽക്കുന്നുണ്ട്, നോറയുണ്ട്. അപ്പോൾ നോറ പറഞ്ഞു, അല്ല നമ്മുടെ അർജുൻ പറഞ്ഞു, നോറ നിന്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ വഴിയൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ശ്രീതു ചോദിക്കുന്നുണ്ട്, നിനക്കെന്തിനപ്പോൾ അവളുടെ വീടിന്റെ വഴി അറിയണേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട നമ്മുടെ ഋഷി ചോദിച്ചു, നീ എന്തിനപ്പോൾ അവൾ സംസാരിക്കണതിന്റെ ഇടയിൽ കയറി നീ സംസാരിക്കണേന്ന്. അപ്പോഴാണ് നോറ പറയണ അവൾക്ക് ഹൈറ്റുള്ള ചെക്കന്മാരെയാണല്ലോ ഇഷ്ടമെന്ന്. അതായത് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീതുവിനെ എപ്പോഴും ഇപ്പോൾ അർജുന്റെ കൂടെയാണ് സ്പെൻഡ് ചെയ്യാനും ഇഷ്ടം, അർജുനോട് സംസാരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ അതിന്റെ ഇടയിൽ കയറി സംസാരിക്കുകയാണ് ഇപ്പോൾ ചെയ്യണത്. പക്ഷേ അവിടെയുള്ള വീട്ടുകാരെ അങ്ങ് ട്രോളി കൊല്ലുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ടോം ആൻഡ് ജെറി കോംബോയാണ് ഇവർ തമ്മിലുള്ളത്. ടോമായിട്ട് അർജുനും ജെറിയായിട്ട് നമ്മുടെ ശ്രീതുവുമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവർ തമ്മിലിപ്പോൾ ഭയങ്കര സിങ്കായിട്ടാണ് കേട്ടോ മുന്നോട്ട്.